മലയാള സിനിമയിലെ പ്രമുഖ ഹാസ്യനടനും തിരക്കഥാകൃത്തും സംവിധായകനുമാണ് നടൻ ശ്രീനിവാസൻ. അദ്ദേഹത്തെ മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നമുക്കറിയാം, ഒരുപാട് നല്ല സിനിമകൾ മലയാളത്തിൽ ചെയ്തിട്ടുള്ള ഒരു നടനാണ്. മോഹൻലാലുമൊത്ത് ഒരുപാട് നല്ല കോമഡി വേഷങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തെക്കുറിച്ചൊരു സങ്കടകരമായ വാർത്ത ഞാൻ പറഞ്ഞോട്ടെ. അസുഖബാധിതനായ അദ്ദേഹം നിലവിലിപ്പോൾ മലയാള സിനിമയിൽ അത്ര സജീവമല്ല, റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. അത് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആരാധകർക്കിടയിൽ വലിയൊരു നിരാശ വാർത്ത തന്നെയാണ്. മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും അദ്ദേഹത്തിൻ്റെ മക്കളാണ്. അവർ മലയാള സിനിമയിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളാണ്. ശ്രീനിവാസൻ്റെ സിനിമകളെന്ന് വെച്ചാൽ മലയാളികളുടെ പച്ചയായ ജീവിതങ്ങൾ അതേപടി സിനിമയിൽ പകർത്തുന്ന ഒരു തിരക്കഥാകൃത്താണ്. നിലവിലെ മലയാള സിനിമകളെ കാണുമ്പോൾ നമുക്ക് ശ്രീനിവാസൻ്റെ കഥകളാണ്, അദ്ദേഹത്തിൻ്റെ സിനിമകളാണ് ഓർമ്മ വരുന്നത്. ശ്രീനിവാസനെ പോലെയുള്ള നടന്മാർ ഇനി ഉണ്ടാകുമോ എന്നും സംശയം.